ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈ മാതാവിൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനൊരു സാക്ഷ്യം പറയുവാൻ അവസരമൊരുക്കിയ പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് വിനീഷ, ഞാൻ എറണാകുളത്തു നിന്ന് വരുന്നു. എനിക്ക് കർത്താവ് ഒത്തിരി മക്കളെ തന്നിട്ടുണ്ട്. എനിക്ക് 11 മക്കളെ, 11 പ്രഗ്നൻസി കർത്താവ് എനിക്ക് തന്നിരുന്നു. അതിൽ 2 അബോർഷനുണ്ടായി. ബാക്കിയെല്ലാം എനിക്ക് നോർമൽ ഡെലിവറിയിലൂടെ ദൈവം എനിക്ക് തന്നതാണ്. പക്ഷേ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ എനിക്ക് ഉണ്ടാവുന്ന ആൺകുട്ടികൾക്കെല്ലാവർക്കും ബ്ലഡിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കുറവായിരിക്കും. അത് ഒരു 6 മാസം എൻ്റെ പ്രഗ്നൻസിയിൽ ആദ്യത്തെ 2 അബോർഷനായിരുന്നു. മൂന്നാമത്തെ കുട്ടി ഇതുപോലെ ഒരു രോഗമായിട്ടാണ് ജനിക്കുന്നത്. 6 മാസമായപ്പോഴാണ് ഞാനത് അറിയുന്നത്. നമ്മൾ അമൃത ഇലൊക്കെ കുറേ കൊണ്ടുപോയി, അവസാനം വെല്ലൂർ കൊണ്ടുപോയി, എല്ലാ ട്രീറ്റ്മെൻറ്റും നോക്കി. പക്ഷേ പ്ലേറ്റ്ലെറ്റ് കുറയുന്ന പല കാരണങ്ങളുണ്ട്. പക്ഷേ എൻ്റെ മോൻ്റെ കേസിൽ മാത്രം അതിന് മെഡിസിൻ ഇല്ലായിരുന്നു. ഭയങ്കര ദയനീയമായൊരവസ്ഥയായിരുന്നു എൻ്റേത്. കാര്യം കുഞ്ഞു കുട്ടിയാണ്, വേദനാജനകമായ പ്രോസസ്സാണ് എല്ലാം. 3 ബോൺമാരോ ചെയ്തു. അങ്ങനെയെല്ലാം കടന്നുപോയി. 3.5 വയസ്സുള്ളപ്പോൾ എൻ്റെ മകൻ മരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ എനിക്ക് ബാക്കി മക്കളെ തന്നു. ഈശോ തന്ന മക്കളെയെല്ലാം സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന രീതിയിൽ ഞാൻ എൻ്റെ ജീവിതം കണ്ടിന്യൂ ചെയ്തു. ഞാൻ ഒരു എൻജിനീയറിംഗ് കോളേജ് പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയായിരുന്നു. ഞാൻ ജോലി വേണ്ടാന്ന് വെച്ചു. ഈശോ തരുന്ന മക്കളെ സ്വീകരിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. എനിക്ക് മക്കളുണ്ടായി. അതിൽ പിന്നീടും ഒരു ആൺകുട്ടിക്ക് ഇതേ അസുഖമുണ്ടായി. പക്ഷേ ഞാൻ പൂർണ്ണമായും കർത്താവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എൻ്റെ മകനെ ഇതൊന്നും ബാധിക്കില്ല, അത് പ്രൊട്ടക്റ്റ് ചെയ്ത് പോവും എന്ന് തന്നെയായിരുന്നു എൻ്റെ വിശ്വാസം. പക്ഷേ 5.5 വയസ്സുള്ളപ്പോൾ അവനും ഇതുപോലെ വീട്ടിൽ എല്ലാവർക്കും ഒരു പനി വന്നു. എല്ലാവരും പനിയിൽ നിന്ന് റിക്കവറായി, അവൻ മാത്രം പനിയിൽ നിന്ന് റിക്കവറായില്ല. പിന്നീട് അത് മരണത്തിലേക്ക് വിട്ടുപോയി. ഞങ്ങൾക്ക് മറിയായിരുന്നു. കാര്യം പിടിച്ചു നിൽക്കുന്നതിൽ ഒരു ഇതില്ല. കാര്യം അവൻ്റെ പിന്നീട് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയാൻ ഒന്നുമില്ലായിരുന്നു. അവൻ മരിച്ചതിന് ശേഷമാണ് ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ കൂടെ 2 ആൺകുട്ടികൾ അപ്പം ബാക്കിയുണ്ട്, അതിൽ ഒരാൾക്കും ഇതേ അസുഖമുണ്ട് എന്നുള്ളത്. ആ സമയത്താണ് ഞാൻ കൃപാസനത്തെപ്പറ്റി കേൾക്കുന്നതും ഒരമ്മ എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഞാൻ പ്രാർത്ഥനാ ജീവിതം കണ്ടിന്യൂ ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു.
പക്ഷേ ഈ മരണത്തിൻ്റെ മുന്നിൽ ഞാൻ ശരിക്കും തോറ്റുപോവുകയായിരുന്നു. ഒരമ്മ എന്നുള്ള രീതിയിൽ എൻ്റെ മക്കൾക്ക് എവിടെ നിന്ന് എന്നിൻ്റെ പ്യൂരിഫിക്കേഷൻ എത്രത്തോളം എന്നുള്ളത് ഞാൻ മാക്സിമം ശ്രമിച്ചിരുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും അതിനെ റിക്കവർ ചെയ്യാൻ എനിക്ക് പറ്റിയിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ കൃപാസനത്തിൽ വരുന്നത്. ഞാൻ വന്നു, ഇവിടെ ഉടമ്പടി എടുത്തു. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തു പോയി. പക്ഷേ 2-3 ആഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ ഇനി പ്രഗ്നൻ്റ് ആവില്ല എന്നാണ് ഞാൻ തീരുമാനിച്ചിരുന്നത്. കാര്യം അതിനുള്ള ഒരു ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. 6 നിയോഗങ്ങൾ എഴുതാൻ പറഞ്ഞപ്പോൾ ആദ്യത്തെ നിയോഗം എൻ്റെ മോൻ്റെ പൂർണ്ണ സൗഖ്യമായിരുന്നു. പിന്നെ ഞാൻ ലോകത്തിലേക്ക് എന്നുള്ള രീതിയിൽ ചിന്തിച്ചു. എൻ്റെ പ്രൊഫഷൻ അതൊക്കെ ഞാൻ വേണ്ട എന്ന് വെച്ചതാണ്. പക്ഷേ ഞാനിങ്ങനെ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഞാനിതെല്ലാം വേണ്ട എന്ന് വെച്ചതാണ്, ഇനി നീ ഇന്ന് ആഗ്രഹിക്കേ, ഞാൻ മൂന്നാമത്തെ ഒരു മരണത്തെയും കൂടിയാണ് ഫേസ് ചെയ്യണമെങ്കിൽ അതിനുള്ള ധൈര്യം എനിക്ക് തരാൻ. കാര്യം അത്രയ്ക്ക് മാനസികാവസ്ഥ എൻ്റെ തകർന്നിരുന്നു. പക്ഷേ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയി. 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ അറിയുകയാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്നുള്ളത്. പിന്നീട് എനിക്ക് ഉടമ്പടിയായിട്ട് പ്രാർത്ഥനയോ അതൊന്നും എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ പ്രഗ്നൻ്റായ ഭയങ്കര ക്ഷീണമായിരിക്കും എനിക്ക്. എങ്കിലും പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ ഇവാലുവേറ്റ് ചെയ്യുമ്പോഴാണ് മാതാവ് എന്നെക്കൊണ്ട് എല്ലാം ചെയ്യിക്കുന്നുണ്ടായിരുന്നു. പള്ളിയിൽ പോകുന്നതും ബൈബിള് വായിക്കുന്നതും കൊന്ത ചെല്ലുന്നതും എല്ലാം എൻ്റെ ഒരു റുട്ടീൻ ഭാഗമായിട്ട് മാറിയിരുന്നു. കരുണ്യപ്രവൃത്തിയായിട്ട് പുറമേ ഒന്നും പോയി ചെയ്യാൻ എനിക്ക് പറ്റിയില്ലായിരുന്നു. കാര്യം വീട്ടിലെ കാര്യങ്ങൾ തന്നെ നിന്ന് തിരിയാൻ പറ്റാത്തത്ര ഞാൻ ടൈറ്റായിരുന്നു. അങ്ങനെ ഇരുന്നു. എൻ്റെ പ്രഗ്നൻസി കഴിഞ്ഞു. നല്ല നോർമൽ ഡെലിവറിയിലൂടെ എനിക്കൊരു മോളെ ഈശോ തന്നു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഞാൻ ഡെലിവറി കഴിഞ്ഞു, ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കണം. കാരണം എപ്പോൾ വേണമെങ്കിലും എൻ്റെ മോൻ്റെ അസുഖം എന്നെ ആഞ്ഞു പിടിക്കാവുന്ന സിറ്റുവേഷനാണ് എനിക്ക്. ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഞാൻ നവംബർ 10-നാണ് ഉടമ്പടി പുതുക്കുന്നത്. ഒരു ഡിസംബർ 12-13 ആയപ്പോഴേക്കും എൻ്റെ വീട്ടിൽ ഒരാൾക്ക് പനി വന്നാൽ എല്ലാവർക്കും പനി വരും. എല്ലാവർക്കും പനി വന്നു. ഞാൻ ഈ അസുഖമെന്ന് പറയുന്ന കുട്ടി മാത്രം പനിന്ന് റിക്കവറായില്ല. അവൻ്റെ ബോഡി മുഴുവൻ നീര് വന്ന പോലെ വീർക്കാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഞാൻ അച്ഛൻ്റെ യൂട്യൂബ് ചാനൽസൊക്കെ കാണൽ കുറവായിരുന്നു. കാര്യം എനിക്ക് മൊബൈൽ ഫോണൊന്നും യൂസ് ചെയ്യാനേ പറ്റാറില്ല. ഞാൻ ഫോൺ പോലും ഉപയോഗിക്കാറില്ല. എൻ്റെ വീട്ടിലത്തെ സിറ്റുവേഷൻ എനിക്ക് അങ്ങനെയാണ്. അന്ന് രാത്രി കാര്യം മോനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ പഴയ ജീവിത ചരിത്രം തന്നെ ഞാൻ കാണേണ്ടി വരും.
അതിനുള്ള ധൈര്യമില്ല. അപ്പോൾ ഈ പനിയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് റിക്കവർ ആയാൽ എൻ്റെ മോൻ രക്ഷപ്പെടും എന്നുള്ളതായിരുന്നു എൻ്റെ ചിന്ത മുഴുവൻ. അന്ന് രാത്രി ഞാനിങ്ങനെ TV-യിൽ കൃപാസനത്തിൻ്റെ ഇത് വെച്ചു. എൻ്റെ മോൻ തളർന്നിരുന്നേച്ച മോൻ പെട്ടെന്ന് എണീറ്റ് സന്തോഷത്തോടെ ഇരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഇന്ന് രാത്രി ഞാൻ എൻ്റെ ഇത് നൈറ്റ് വിജിലാക്കി മാറ്റും. കാര്യം എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇന്നൊരു ദിവസം മാത്രമേ ഉള്ളൂ. ഇവർ ഉറങ്ങാതെ എനിക്കൊരിക്കലും സ്വസ്ഥമായിട്ടിരുന്ന് ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ TV എടുത്ത് എൻ്റെ റൂമിൽ കൊണ്ട് വെച്ച് എൻ്റെ മക്കളെ കിടത്തി ഉറക്കി. ഞാൻ അന്നത്തെ രാത്രിയാണ് ആദ്യമായിട്ട് അച്ഛൻ്റെ ടോക്ക് മുഴുവനായിട്ട് ഭക്തിയോടെ കേൾക്കുന്നത്. ഞാൻ 2-3 സാക്ഷ്യങ്ങളും അന്നത്തെ ദിവസം കേട്ടു. അന്ന് രാത്രി മുഴുവൻ ഞാൻ ഈ ട്യൂബ് ചാനലും ഈ അച്ഛൻ്റെ ടോക്കും ആയിട്ടിരുന്നു. അപ്പോൾ അതിൽ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഓരോരുത്തരും സാക്ഷ്യം പറയുമ്പോഴേക്കും ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, പിന്നെ എന്തിന് പേടിക്കണം? അതെന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. ഞാനും മനസ്സിൽ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, പിന്നെ എന്തിന് പേടിക്കണം? പിറ്റേ ദിവസം രാവിലെ ഹസ്ബൻഡ് ഓഫീസിൽ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് മോനെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള ധൈര്യം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അത് ഹസ്ബൻഡ് അടുത്തുള്ള ഒരു ക്ലിനിക്കിൽ കൊണ്ട് ചെന്നു. കാര്യം ഇത് അല്ലാന്ന് അവർ പറയണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ഡോക്ടർ മോനെ കണ്ട ഉടനെ പറഞ്ഞു, കാര്യം മോൻ്റെ ബോഡിയൊക്കെ 2 വയസ്സേ മോനുള്ളൂ, ബോഡിയൊക്കെ നീര് പോലെ വീർത്തിട്ടുണ്ട്. കണ്ടപ്പോഴേ പറഞ്ഞു, കുട്ടിക്ക് ഡെങ്കു ആണെന്ന് ഫീൽ ചെയ്യുന്നു, കുട്ടിയുടെ പ്ലേറ്റ്ലെറ്റ് ഭയങ്കര ലോ ആണെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ തന്നെ ഹസ്ബൻഡ് ഞങ്ങളുടെ ഹിസ്റ്ററി പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്ത് ചെയ്യണമെങ്കിലും ബ്ലഡ് ചെക്ക് ചെയ്യണം, അല്ലാതെ നമുക്കൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു. ഹസ്ബൻഡ് ഡോക്ടറിൻ്റെ അടുത്ത് പോയത് ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെയാണ് പോയത്. ആ ഫ്രണ്ട് ഒരു വൈദികനായിരുന്നു. അച്ഛനും പനിയായിരുന്നു. അച്ഛൻ നെക്സ്റ്റ് പേഷ്യൻ്റായിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് കയറി. അപ്പോൾ ഒരു വൈദികനാണെന്ന് മനസ്സിലായിട്ട് ആ ഡോക്ടർ അച്ഛനോട് പറഞ്ഞു, ഇപ്പോൾ ഒരു കുട്ടി ഇറങ്ങിപ്പോയില്ലേ, ആ കുട്ടിയുടെ കാര്യം കുറച്ച് സീരിയസ് ആണ്, അതായത് കിടിച്ച് കിട്ടില്ല എന്നുള്ളതായിരുന്നു ആ ഡോക്ടറിൻ്റെ വാക്ക്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എനിക്കറിയാവുന്ന ഫാമിലിയാണ് എന്ന് പറഞ്ഞു. ഇവർ തിരിച്ചു വന്നു. അവർ സാധാ ക്ലിനിക്കിലൊക്കെയാണ് ആദ്യം ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ നമുക്ക് ഷുവറാണ്, കാര്യം ഇത് പ്ലേറ്റ്ലെറ്റ് കുറവാണ്, എന്ത് കുറഞ്ഞാലും പിന്നെ ഇതിന് റെമഡി ഹോസ്പിറ്റലിലേ ഉള്ളൂ, പ്ലേറ്റ്ലെറ്റ് കയറ്റുക, അതേ ഉള്ളൊരു സൊല്യൂഷൻ. അങ്ങനെ വന്നപ്പോഴേക്കും ഹസ്ബൻഡ് അവസാനം തീരുമാനിച്ചു ഹോസ്പിറ്റലിലേക്ക് തന്നെ പോവുക. അവിടെ ചെന്നു, ബ്ലഡ് ചെക്ക് ചെയ്തു. 2 hours കഴിഞ്ഞ് റിസൾട്ട് വരുള്ളൂ. റിസൾട്ട് വന്നു. അത് ആ ബ്ലഡ് റിസൾട്ടും കൊണ്ട് ഞാൻ വീട്ടിലിരിക്കുകയാണ്. എൻ്റെ കയ്യിലോട്ട് തന്നു. ഞാൻ പൊട്ടിക്കരഞ്ഞു.
കാര്യം എൻ്റെ മോൻ്റെ ബ്ലഡ് കൗണ്ട് 3.3 lakh, 10,000 സാധാരണ കാണിക്കുന്നത്. അത് 3.3 lakh ഒന്ന് മാറ്റി എഴുതിയാൽ ഈശോൻ്റെ 33 years മായ്ച്ചു വായിക്കേണ്ടി വരും. അങ്ങനെ കർത്താവ് ഒരു വേദനയില്ലാതെ, ഒരു മരുന്നില്ലാതെ, ഒരു പൈസയില്ലാതെ എൻ്റെ മോന് പൂർണ്ണ സൗഖ്യം തന്നു. ഈശോയെ നന്ദി. ഞങ്ങളെല്ലാവരും കൂടിയാണ് വന്നിരിക്കുന്നത്. ഞാൻ മാതാവിനെ മാപ്പ് പറയുകയാണ്. കാര്യം എൻ്റെ ഹസ്ബൻഡും ഫാമിലിയും എല്ലാവരും കൂടി ആലപ്പുഴയിലൊരു ഫംഗ്ഷന് പോയപ്പോൾ ഞാനിവിടെ കയറിയിരിക്കുമായിരുന്നു. അവരിവിടെ തിരിച്ചു വന്നു, പോവാൻ ധൃതി പിടിച്ചു. അപ്പം ഞാൻ മാതാവിനോട് സാക്ഷ്യം പറയുന്നില്ല എന്ന് പറഞ്ഞ് പോകാൻ പോയപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ഒരു മോനെ മിസ് ചെയ്തു. അപ്പോൾ അവനെ കണ്ടുപിടിക്കാനുള്ള വെപ്രാളത്തിൽ ഞങ്ങൾ ഓടിപ്പിടിച്ചപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ സാക്ഷ്യം പറയാതെ തിരിച്ചു പോകത്തില്ല, എൻ്റെ മോനെ വേഗം കണ്ടുതന്നെ. അവനെ ഓഫീസിൽ ആരോ കൊണ്ട് ഏൽപ്പിച്ചു, തിരിച്ചു കിട്ടുകയും ചെയ്തു. യേശുവേ നന്ദി.
വിശുദ്ധ ഗ്രന്ഥത്തിൽ ലേവ്യരുടെ പുസ്തകം 25-ാം അധ്യായം 26-ാം അധ്യായം 9-ാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഞാൻ നിങ്ങളെ കടാക്ഷിക്കുകയും സന്താനപുഷ്ടി നൽകി നിങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുമായി ഞാൻ എൻ്റെ ഉടമ്പടി ഉറപ്പിക്കും. തനിക്ക് മക്കളെ നൽകിയ ദൈവത്തിന് നന്ദി പറയുന്ന ഒരമ്മയെയാണ് നാം ഇവിടെ കാണുക. 11 മക്കളായിരുന്നോ?
11 പ്രഗ്നൻസി കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ 12ാമത്തെ പ്രഗ്നൻ്റാണ്.
ഇപ്പോഴെത്ര മക്കളുണ്ട്?
ഇപ്പോൾ എനിക്ക് നിലവിൽ 7 മക്കളുണ്ട്. അതിൽ 5 പെണ്ണും 2 ആണും.
അപ്പോൾ നാം കേട്ടുകഴിഞ്ഞു. അങ്ങനെ ആൺകുട്ടികൾക്ക് ജന്മം കൊടുക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾ മരിക്കുന്ന ഒരു അവസ്ഥ, അതാണ് ഈ മക്കള് ഇവിടെ സാക്ഷ്യം പറഞ്ഞത്. പിന്നീട് ഇങ്ങനെയാണ് നാം വ്യക്തമായിട്ട് കേട്ടതാണ്, ഇനി സിസ്റ്റർ ആവർത്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ തിരുവചനം പറയുന്നത് പോലെ ഭൂമിയിൽ ദൈവം നമുക്ക് ദാനമായി നൽകുന്ന മക്കളെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുവാൻ ഇന്ന് മടിക്കുന്ന ഒരു ലോകത്ത് ഈ അമ്മയുടെ സാക്ഷ്യം, അതിന് തൻ്റെ ജോലി പോലും വേണ്ട എന്ന് വെക്കുന്നു. തനിക്ക് കുഞ്ഞുങ്ങളെ മതി, കുഞ്ഞുങ്ങളെ വളർത്തുന്നു, ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നു. ഉടമ്പടി ധ്യാനം ഒരു ദിവസം നൈറ്റ് വിജിലായിട്ട് ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയും അത് തൻ്റെ മകന് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ് ആ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത്. അങ്ങനെ എങ്ങനെയാണ് ആ മകൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂടുന്നത്, അതെത്രയോ ലക്ഷമായിട്ട് കൂടി, ഇതൊക്കെ നാം കേട്ടുകഴിഞ്ഞു.
തൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയ കൃപകൾക്ക് കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെ ചെയ്യുവാൻ തൻ്റെ മക്കൾ ഉള്ളപ്പോഴും ഈ അമ്മ സമയമെടുക്കുന്നുണ്ട്. ഈ കുടുംബം അതിനു വേണ്ടിയിട്ട് വില കൊടുക്കുന്നുണ്ട്. ആ വിലയാണ് ദൈവത്തിൻ്റെ മുമ്പിൽ ഇവരെ വിലയുള്ളതാക്കി തീർക്കുന്നത്. ആ ത്യാഗമാണ്. അതാണ് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുക. അപ്പോൾ സാക്ഷ്യം പറയുവാൻ മടിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. അതിനും കൂടി ഒരു കാരണം ഇന്നുണ്ടായി. അതും ഈ മകള് മാപ്പ് പറഞ്ഞു, ഇവിടെ പറഞ്ഞു, ഉടനെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ പോവുകയുള്ളൂ എന്ന്. അങ്ങനെ മകനെ കണ്ടുകിട്ടിയ സന്തോഷവും ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാൻ തനിക്ക് ലഭിച്ച സാഹചര്യങ്ങളും എല്ലാം കൂട്ടിച്ചേർത്ത് ദൈവത്തിന് നന്ദി അർപ്പിക്കുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.